ഇത് സ്റ്റുഡിയോ ഫോറിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഫുൾ ഇരുട്ടാണിപ്പോൾ. രാത്രിയും പകലും ഒക്കെ തച്ചിനിരുന്ന് ജോലി ചെയ്താണ് ഇവരിതൊക്കെ. ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുംബൈയിലാണ് ഇപ്പോൾ ഉള്ളത്. മുംബൈയിൽ ബാന്ദ്രയ്ക്ക് അടുത്തുള്ള ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. ഇവിടെ ഒരുപാട് സ്റ്റുഡിയോകളുണ്ട്. അപ്പോൾ ആ സ്റ്റുഡിയോയുടെ അകത്ത് ഈ തടി കൊണ്ട് ഓരോ പെട്ടികളുണ്ടാക്കിയിട്ട് ആ പെട്ടികളിൽ റൂം സെറ്റ് ചെയ്തിട്ടാണ്, ആ റൂമിനകത്താണ് നമ്മൾ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഈ പെട്ടി എന്ന് പറയാൻ ഒരു റൂം ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു അഞ്ചെട്ട് റൂമുകൾ ചെയ്യാൻ പറ്റും. അത്രയ്ക്കും വലിപ്പമുള്ള ഹാളാണ്. ഫുൾ എ സി ആണ്. അപ്പം അതൊക്കെ ഒന്ന് കാണിക്കാനാണ്, പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആകെ നോക്കാം. ഇത് സ്റ്റുഡിയോ ഫോറിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഫുൾ ഇരുട്ടാണിപ്പോൾ. ഇതാ കണ്ടില്ലേ, ഇത് ഓരോ പെട്ടികൾ തടി കൊണ്ടടിച്ച് ഉണ്ടാക്കിയ പെട്ടികളാണ്. നമ്മൾ യൂട്യൂബിലൊക്കെ ഓരോ ആൾക്കാർ വന്നിട്ട് ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ല, ആ സിനിമ കൊള്ളിയല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. കണ്ടില്ലേ എത്ര പേരുടെ പണിയാണ് ഇതിൻ്റെ പിറകിലുള്ളതെന്ന്. ഈ റൂമിലൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ പണിക്കാർ. ഒരുപാട് ഇരുട്ടായതുകൊണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. നമ്മൾ കണ്ട സ്റ്റുഡിയോയുടെ പുറത്താണ് നിൽക്കുന്നത്. ഇതിൻ്റെ മുകളിൽ ഒരുപാട് എ സി ഇരിക്കുന്നത് കണ്ടില്ലേ. പിന്നെ ദാ ഇവിടെ ഒരു വലിയ ഹാള് കാണാം. ഇവിടെയും ഈ പരിപാടിയൊക്കെ തന്നെയാണ് നടക്കുന്നത്. എമർജൻസി എക്സിറ്റ് എന്നും പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത്യാവശ്യ സമയങ്ങളിൽ ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരാപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴിയായിട്ടാണ് എനിക്ക് മനസ്സിലായത്. പണിക്കാരുടെ ഓരോ ബാഗുകളാണ് ഈ തൂക്കി തൂക്കിയിട്ടേക്കുന്നത്.
Fast track R S A അങ്ങനെ. പിന്നെ ദാ ഈ കാണുന്നത് കട്ടറാണ്, കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ, തടി കട്ട് ചെയ്യാനും മറ്റും. ഇത് പൈപ്പിൻ്റെ സ്റ്റാൻഡാണ്. ഈ പൈപ്പിൻ്റെ സ്റ്റാൻഡിൻ്റെ മുകളിൽ കയറി നിൽക്കാനായിട്ടൊക്കെ ആയിരിക്കണം ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ കാണുന്ന ആ സിൽവർ കളറിൽ കാണുന്നതാണ് എ സിയുടെ പൈപ്പ്. അവിടെ നിന്നാണ് അതിൻ്റെ തണുപ്പ് താഴത്തോട്ട് വരുന്നത്. പിന്നെ ഇതെല്ലാം സിമെൻറ്റ് കട്ടകൾ കൊണ്ടാണ് ഉണ്ടാക്കിയേക്കണത്, കണ്ടില്ലേ? പിന്നെ മുകളിൽ ഇങ്ങനെ പലക അടിച്ചിട്ടുണ്ട്. ഇവിടം വഴി നമുക്ക് നടന്ന് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ പോകാനായിട്ട് സാധിക്കും. ഇതൊരു ഓഫീസ് ഡെസ്കാണ്, കണ്ടില്ലേ? എല്ലാം മിനിറ്റുകൾക്കുള്ളിലാണ് കേട്ടോ ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത്. കൂടുതലും പ്ലൈവുഡിൽ തീർത്ത ഫർണിച്ചേഴ്സാണ് കൂടുതലും. ആ കാണുന്ന എല്ലാം പ്ലൈവുഡിലാണ് പ്ലൈവുഡിലാണ് ഇതെല്ലാം ഉണ്ടാക്കിയേക്കണത്. ഇതിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് ഇവരിത് ഉണ്ടാക്കുന്നത്. ഭയ്യ നാം ക്യാ ഹൈ?
गोविंद विश्वकर्मा।
ഗോവിന്ദ് മിസുറ.
विश्वकर्मा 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 गोविंद विश्वकर्मा।
ഓ, ഗോവിന്ദ് മിസ് വർമ്മ. ഓക്കെ.
तो शूटिंग का सेटअप बन रहा है।
ഷൂട്ടിംഗ് കാ कौन सा वाला
सेटअप तो ये नहीं पता मुझे, अभी मैं दो ही तीन दिन से आ रहा हूँ।
कुछ पिक्चर है क्या?
तो पता नहीं, ये लोग को पता होगा।
പണി നടക്കുന്നൊരു റൂമിനകമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളൊക്കെ നോക്കിയേ, ഇതെല്ലാം ഇരുമ്പാണ്. ഇരുമ്പ് കൊണ്ട് തട്ടുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ പ്ലൈവുഡാണ് അടിച്ചേക്കണമെന്നാണ് തോന്നുന്നത്. പ്ലൈവുഡാണോ? ആ, അതെ, പ്ലൈവുഡ് ആയിരിക്കണം. കണ്ടില്ലേ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയേക്കണത്. എത്ര രസമാണെന്നറിയാമോ? നമുക്കിത് കാണുമ്പോൾ രസമാണ്, പക്ഷേ ഇത് ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്. നല്ല പൊടിയുണ്ട്, ഇവരെല്ലാം അടിച്ച് ക്ലീൻ ചെയ്യാണ്.
അവിടെ നിൽക്കാൻ പറ്റിയില്ല, നല്ല പൊടിയാണ്. നമുക്ക് കുറച്ച് അങ്ങോട്ട് മാറാം. കണ്ടില്ലേ, ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പിന്നിൽ. എത്ര ദിവസം പണിയെടുത്തിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾക്കായിട്ട് ഓരോ സെറ്റ് റെഡിയാക്കി എടുക്കുന്നത്. എനിക്കിത് ഈ ഡോറ് കണ്ടപ്പോൾ എന്താ തോന്നിയെന്നറിയാം, നമ്മൾ അമ്പലങ്ങളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കാണുന്ന ആ മെയിൻ വാതിലുണ്ടല്ലോ, ആ വാതിൽ പോലെയാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ നമ്മുടെ രാജാക്കന്മാരുടെ കോട്ടയുടെയൊക്കെ രാജാക്കന്മാരുടെ കോട്ടയുടെ ഒക്കെ വാതിലുകൾ ഇതാ ഇതുപോലെയൊക്കെ ഇരിക്കും അല്ലേ? നോക്കിക്കേ, കണ്ടു കഴിഞ്ഞാൽ ഒരു തകിട് കൊണ്ട് കട്ട് ചെയ്ത് വെച്ചാന്ന് വിചാരിക്കും, പക്ഷേ ഇത് പ്ലൈവുഡ് തന്നെയാണ്. കണ്ടോ, ഈ കാണുന്ന എല്ലാം പ്ലൈവുഡ് കൊണ്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചേക്കണതാണ്. ബാഹുബലിയൊക്കെ ഒരുപക്ഷെ ഇങ്ങനെ ചെയ്തെടുത്തതാവാം. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡിലേക്ക് ചെല്ലാം. ഇത് വേറൊരു സ്റ്റുഡിയോയാണ്. ഇവിടെയായിട്ടാണ് നമ്മുടെ ഫുഡ് കൊടുക്കുന്ന സ്ഥലം.
So my Malayalam, everyone used to be like, "What are you talking?" But फटाफट हाँ गाड़ी बहुत।
ഇതാണ് ഫുഡ്, എല്ലാവർക്കും കൊടുക്കാനുള്ള ഫുഡ് കൊടുത്ത ശേഷം ബാക്കിയുള്ളതാണ്. നമ്മൾ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഈ ഇവിടെയുള്ള സ്റ്റാഫിനൊക്കെ ഫുഡ് കഴിക്കാനുള്ളൊരു ഏരിയ ആണിത്. ഇതാ ഇതൊക്കെയാണ് ഓരോ ഡെസ്കുകളാണ്. ഇവിടെ ഇരുത്തിയാണ് എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നത്. വളരെ രസമായിട്ടുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ പരിചയപ്പെടാം. നമുക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. ബ്രാസാണ്. ബ്രാസ് അയക്കാം ഭയ്യ, ഈ ബ്രാസ് അയക്കാം. ഇതിനകത്ത് ഓരോ ഫുഡ് വെച്ചേക്കുവാണ്. അതെല്ലാം കഴിഞ്ഞ് തീർത്ത് അപ്പം ഇങ്ങനെ ഓരോരോ പാത്രത്തിൽ ഫുഡ് വെച്ചേക്കും. ഇത് എല്ലാവരും വന്ന് എടുത്ത് ഈ ഇവിടെ കാണുന്ന ഈ ഡെസ്കിൽ ഇരുന്നാണ് ആഹാരം കഴിക്കുന്നത്. വലിയ ഫാനുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ചൂടുള്ള സമയത്ത് ഇവനെ ഉപയോഗിക്കാമല്ലോ.
പിന്നെ ഇവിടെ ഇവിടെ ഇതാണ് കൈ കഴുകുന്ന സ്ഥലം. ഇതിനിപ്പുറത്തോട്ടൊക്കെ ആയിട്ട് ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട്. ഇതാ ഇവിടെയാണ് ആഹാരം ഉണ്ടാക്കുന്ന സ്ഥലം. അത്ര വൃത്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, കുഴപ്പമില്ല, എല്ലാം സെറ്റാണ്. ദാ ഈ കാണുന്ന ഏരിയ മുഴുവനുമാണ് ഈ സ്റ്റുഡിയോ നിൽക്കുന്നത്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കണ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്നൊരു ഷോപ്പാണ്. കണ്ടില്ലേ, രാത്രിയും പകലും ഒക്കെ തച്ചിനിരുന്ന് ജോലി ചെയ്താണ് ഇവരിതൊക്കെ കറക്റ്റായിട്ട് അഭിനയിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂം റെഡിയാക്കി കൊടുക്കുന്നത്. ഇവർ ഫുൾ ടൈം വർക്കിലാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഇവർ ഈ ഒരു ജോലിയിൽ തന്നെ ഉണ്ടാവും. ദാ ഈ കാണുന്ന സ്ഥലമാണ് ഡ്രസ്സിങ് റൂം. പിന്നെ ഈ കാണുന്ന വണ്ടിയൊക്കെ ഇതിൽ അഭിനയിക്കുന്ന ആൾക്കാർക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള വണ്ടികളാണ്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുകളുണ്ട്. അവർ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഒരു സിനിമയൊക്കെ ഇറങ്ങുന്നത്. അപ്പം നമ്മൾ യൂട്യൂബിൽ വന്നിട്ട് ആ സിനിമ കൊള്ളില്ല, ഈ സിനിമ കൊള്ളില്ല എന്നൊക്കെ റിവ്യൂ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പേരുടെ കഷ്ടപ്പാട് ഇതിനകത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പം ജസ്റ്റ് ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.